ഇന്ന് നമുക്ക് തേങ്ങയോ തക്കാളിയോ ഒന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പി നോക്കിയാലോ. ഇങ്ങനെ ഒരു ചട്നി ഉണ്ടെങ്കിൽ ഇഡ്ഡലി ആയാലും ദോശ ആയാലും രണ്ടെണ്ണം കൂടുതൽ കഴിച്ചു പോകും. ഇനി ചോറിൻ്റെ കൂടെ ആണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 3 വലിയ അല്ലി വെളുത്തുള്ളി കീറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ അല്ലിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ 6ഓ 7ഓ ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് 2 എരിവുള്ള വറ്റൽമുളകും 2 കാശ്മീരി വറ്റൽമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. എരിവുള്ള മുളക് മാത്രം ചേർത്താൽ മതി. കാശ്മീരി മുളക് കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ചട്നിക്ക് നല്ലൊരു കളറായിരിക്കും. അപ്പോൾ ഇതാ ഞാനിത് റോസ്റ്റായതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇല്ലെങ്കിൽ ഈ മുളക് വല്ലാതെ അങ്ങ് കരിഞ്ഞു പോകും. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു 4 ചെറിയ ഉള്ളി മുറിച്ചതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്തതും കൂടി ചേർക്കുകയാണ്. ചെറിയ ഉള്ളി കൂടി ചേർക്കുന്നത് കൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ചട്നിക്ക്. അപ്പോൾ അത് ഒഴിവാക്കരുത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഈ സവോളയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി തുടങ്ങുന്ന സമയം വരെ വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ചട്നിക്ക് ആവശ്യമായ വാളം പുളി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ പുളിക്കനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് വഴറ്റിയെടുക്കുകയാണ്. സവാളയും ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറ് ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് ഒരു 5 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയം വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു 5 സെക്കൻഡ് കൂടി വഴറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമല്ലേ. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ മല്ലിയില ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അരയ്ക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയുടെ മിക്സ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ചട്നിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നീട് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർക്കാവുന്നതാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാനിതൊരു ബൗളിലേക്ക് ഒഴിക്കുകയാണ്. ഇത് കണ്ടില്ലേ, നല്ലൊരു കളറ് തന്നെയാണ് ഈ ചട്നിക്കുള്ളത്. നമ്മൾ കാശ്മീരി മുളക് ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളറ് കിട്ടിയത്.
കാശ്മീരി മുളക് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്താലും മതി. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചട്നിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടാണ് വേണ്ടത്. ഈ ഒരു വറവിലാണ് ഈ ചട്നിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ ഈ വറവിൽ എന്തൊക്കെയാണോ ചേർക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ചട്നിയുടെ ടേസ്റ്റും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇതാ അടുപ്പത്തേക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്നുപരിപ്പും കൂടി ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ്. നിങ്ങൾ ചട്നിയിൽ ഇതുവരെ കായത്തിൻ്റെ പൊടി ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇത് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? തേങ്ങയും തക്കാളിയും ഒക്കെ കഴിക്കാൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ എന്നും തേങ്ങാ chammanthi യൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണിത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ദോശയുടെയും ഇഡ്ഡലിയുടെയും കൂടെ മാത്രമല്ല, ചോറിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിത് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കഴിച്ചാലോ? അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.